Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നൈറ്റ് ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ വ്ളോഗിലേക്ക് എടുക്കാം. ആദ്യം തന്നെ ഇതാ ഞങ്ങളെ നൈറ്റ് വ്യൂ, വീടിന്റെ നൈറ്റ് വ്യൂ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഫ്രണ്ടിൽ നിന്നാണിത് കാണിക്കുന്നത്. അപ്പം എന്റെ വീട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക. ഓക്കെ, ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. കുറച്ച് ഗാർഡനൊക്കെ ഉണ്ട് സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ഉണ്ട്. ഇത് സിറ്റൗട്ടാണ് കേട്ടോ. സിറ്റൗട്ട് എന്നുള്ളൊരു വ്യൂ ആണ്. അപ്പം നാളെ മിറാജ് രാവല്ല, അതിന്റെ ഇടയിൽ ഞാൻ കുട്ടികൾ സലാത്ത് ചെല്ലുന്നത് എടുത്തതാട്ടോ, അല്ല അറിയാതെ. പിന്നെ ബസ് വരുന്നതാട്ടത് കാണിക്കുന്നത്. ഞാൻ ഒരു 8:30 9 മണിയാകുമ്പോൾ ബസ് വന്നതാണ്. പിന്നെ ഞങ്ങൾ വളർത്തുന്ന ഫിഷാണ് കേട്ടോ. ചെറിയ കുട്ടിയായപ്പോൾ കൊണ്ടുവന്നതാണ്, ഇപ്പോൾ വലിയ ആളായിട്ടോ ഫിഷ്. അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് ഇന്നലെ ഇവിടെ ചെറിയൊരു ആനുവൽ ഡേ ഉണ്ടായിരുന്നു കുട്ടികളെ സ്കൂളിലെ. ആ പ്രോഗ്രാം കാണിക്കാൻ കേട്ടോ. സൗണ്ട് വെക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് വരുമെന്ന് വിചാരിച്ചിട്ട് സൗണ്ട് വെക്കുന്നില്ല കേട്ടോ. ഇത് ഇന്നലെയാണ് കേട്ടോ നടന്നത്. അപ്പോൾ അതുകൂടി ഞാനിതിലേക്ക് വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചെറിയ മക്കളെ പ്രോഗ്രാമാണ്, അപ്പോൾ അതുകൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു വ്ളോഗാട്ടോ, വലിയൊരു വ്ളോഗായിട്ട് ഇൻഷാല്ലാ പിന്നെ വീണ്ടും വരും. അപ്പോൾ അങ്ങനെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പം ഇന്നലെ പോയപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്, അതൊന്ന് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലൈക്ക് ആൻഡ് ഷെയർ ഒക്കെ ചെയ്യുക. ഓക്കെ, ചെറിയ മക്കളെ കളി കാണാൻ നല്ല രസമാണല്ലേ. പിന്നെ സോങ് ഇടാത്തത് കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ട് ഇടാതെ നിന്നതാ കേട്ടോ. നല്ല അടിപൊളി സോങ്ങാണ്. അപ്പോൾ ഈ കുഞ്ഞു മക്കളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്തോളൂ കേട്ടോ. ആൺകുട്ടികളെ കളിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.